പാർവണേന്ദു മൂകി പാർവതി ജഗദീശ്വരൻ്റെ ചിന്തയിൽ മുഴുകി പറഞ്ഞു.
എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി വരുമ്പോൾ എക്കോലേലിയ വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കമാൻഡ്സ് എല്ലാം ഫോളോ ചെയ്യാൻ അവർ അവന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി നന്നായി പാട്ട് പാടാനും അതുപോലെ തന്നെ ആ കുട്ടിക്ക് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പാട്ടുകൾ പഠിക്കുമ്പോൾ പുതിയ പുതിയ വൊക്കാബുലറികൾ കുട്ടിക്ക് കിട്ടുമ്പോൾ ആ വൊക്കാബുലറി അവൻ്റെ കമ്മ്യൂണിക്കേഷനിൽ, നാച്ചുറൽ കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിച്ച് ഞങ്ങൾ ടീച്ചേഴ്സിനോടെല്ലാം സംസാരിക്കാറുണ്ട്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓഡിയൻസ് വന്ന് അവരുടെ പാട്ട് കേൾക്കുമ്പോഴും കയ്യടി കൊടുക്കുമ്പോഴും എല്ലാം അവരുടെ സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോട് അതോടൊപ്പം അവന് കൂടുതൽ കൂടുതൽ പഠിക്കാനും കൂടുതൽ കൂടുതൽ പാട്ടുകൾ പാടാനും ഉള്ള ഒരു താല്പര്യവും ഉണ്ടാകുന്നു.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ എവിടെയോ നോവിന്നലഞ്ഞുറിഞ്ഞുവോ.
അതിൽ പേഴ്സണലി എനിക്ക് ഒത്തിരി സന്തോഷവാനാണ്. കാരണം ഓരോ കുട്ടിക്കും വരുന്ന ചേഞ്ചസ് നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഓരോ അപ്രിസിയേഷനുമാണ് നാളെ കുട്ടികൾക്ക് അടുത്ത പാട്ട് പഠിക്കാനുള്ള മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.